EFT course ചെയ്യാൻ കാത്തിരിക്കുന്നവരോട് ഒരുപാട് വൈകിക്കരുത്. എന്താ വെച്ചാൽ ഞാൻ ആ ഒരു 1.5 വർഷത്തിനുള്ളിൽ ചെയ്യുകയായിരുന്നെങ്കിൽ ഈ ഒരു ടെൻഷൻ എന്ന സംഭവം എനിക്ക് വരില്ലായിരുന്നു. എന്റെ പേര് സീനത്ത്. ഞാൻ EFTയിൽ ഒരു 1.5 വർഷമായിട്ട് ഞാൻ ഡെയിലി മോർണിംഗ് ക്ലാസ് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇതിലേക്ക് വരണം എന്നുള്ള ഒരു തോന്നലേ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എനിക്ക് ചെറുതായിട്ടൊരു ടെൻഷൻ പോലെ വന്നു. എനിക്ക് എല്ലാവരും ഇങ്ങനെ ഫീഡ്ബാക്ക് പറയണത് കണ്ടപ്പോഴാണ് ഞാൻ വേഗം ഇതിൽ കയറിയത്. ഇതിൽ കയറിയപ്പോൾ എനിക്ക് തോന്നി ഈ ടെൻഷൻ എനിക്ക് ഒരിക്കലും വരില്ലായിരുന്നു. ഞാൻ ഈ 1.5 വർഷമായിട്ട് കോഴ്സ് ചെയ്യാൻ തുടങ്ങി ആ സമയത്ത് തന്നെ ഞാൻ ഇതിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു ടെൻഷൻ എന്നൊരു സംഭവം ഒരിക്കലും വരില്ലായിരുന്നു. അപ്പൊ ഞാൻ ഒരുപാട് വൈകി, ഒരുപാട് മുന്നേ ഞാൻ ഇത് ചെയ്യേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇത് എല്ലാവരും പറഞ്ഞു നല്ല ഫീസാണ്, നീ എന്തിനാ ഇത് ചെയ്യുന്നതൊക്കെ ചോദിച്ചു എന്റെ ഫാമിലിയിൽ നിന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കിത് ചെയ്യണം, എനിക്കിതിൽ നിന്ന് മാറ്റം വരും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തു. അതിന്റെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഫാമിലി കാണാറുണ്ട്. അപ്പൊ അവര് പറയും എന്തായാലും തെരഞ്ഞെടുത്ത കോഴ്സ് നന്നായിട്ടുണ്ട്. റഫീഖ് സാറിന്റെ EFTയിൽ വന്നോടുകൂടിയാണ്ട് ഞാൻ ഇത്രയും ബെറ്റർ ആയത്. എനിക്ക് ഈ ടെൻഷന് വന്നത് കാരണം ഞാൻ മെഡിസിൻ ഒന്നും ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊന്ന് മെഡിസിനേക്ക് പോയി. അപ്പൊ എനിക്ക് ഒരു 2 മാസം കഴിച്ചപ്പോഴേക്കും എനിക്ക് വേണ്ട, എനിക്കത് ഒഴിവാക്കണം. ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ ഉരുവിടുന്ന ഒരു മന്ത്രമായിരുന്നു റിലീഫ് ഫ്രം മെഡിസിൻ എന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എനിക്ക് ഒരുപാട് മെച്ചമുണ്ട്. ഞാൻ ഇപ്പം മെഡിസിനെ കഴിക്കാതെ ഇരിക്കാൻ ശ്രമിച്ചു. അപ്പം ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഡോക്ടറെ അടുത്തു. അപ്പൊ ഡോക്ടർ ചോദിച്ചു എന്ത് കോഴ്സാണ്. ഞാൻ ഡോക്ടർക്കും പരിചയപ്പെടുത്തി കൊടുത്തു EFTയെ കുറിച്ച്. അപ്പൊ ഡോക്ടർ എന്റെ അടുത്ത് പറഞ്ഞു, ഇത്രയും കോൺഫിഡന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊരു കോഴ്സ് ഉണ്ട്, ഒരു ലേശം കൂടി കഴിച്ചിട്ട് നമുക്കിത് നിർത്താവുന്നേ ഉള്ളൂ, don't worry, നമുക്ക് നിർത്താൻ പെട്ടെന്ന് പറഞ്ഞു. EFT course ചെയ്യാൻ കാത്തിരിക്കുന്നവരോട് ഒരുപാട് വൈകിക്കരുത്. എന്താ വെച്ചാൽ ഞാൻ ആ ഒരു 1.5 വർഷത്തിനുള്ളിൽ ചെയ്യുകയായിരുന്നെങ്കിൽ ഈ ഒരു ടെൻഷൻ എന്ന സംഭവം എനിക്ക് വരില്ലായിരുന്നു. കാരണം അവയർനെസ് എനിക്ക് ലഭിച്ചതോടുകൂടി ഇപ്പൊ എനിക്ക് ആ ടെൻഷൻ ഇല്ല. അപ്പൊ ആ അവയർനെസ് നിങ്ങൾക്ക് കിട്ടുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് എന്തായാലും ലൈഫിൽ മുന്നോട്ട് നല്ലൊരു ഭാവിയാണ് പ്രദാനം ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് എത്രയും പെട്ടെന്ന് ഈ കോഴ്സ് ചെയ്യാൻ.